ചങ്ങരംകുളത്ത് വീടാക്രമിച്ച യുവതിയുടെ 4.5 പവൻ സ്വർണം കവർന്നു. ചങ്ങരംകുളം മാർസ് തിയേറ്ററിന് സമീപത്ത് താമസിക്കുന്ന മണിയുടെ ഭാര്യ പ്രമീളയെ ആക്രമിച്ചാണ് സ്വർണം കവർന്നത്. ഇന്ന് രാത്രി 8:30-യോടെയാണ് സംഭവം. മുഖം മാസ്ക് കൊണ്ട് മറച്ച രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. വീട്ടിലെത്തിയ ഇവർ പ്രമീളയെ ആക്രമിച്ച് സ്വർണം കവരുകയായിരുന്നു. തടയാൻ ശ്രമിച്ച മകനെയും മർദ്ദിച്ചു. പരിക്കേറ്റ പ്രമീളയും മകനും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വീണ.
ഒരു ഇതും വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് പോയിരുന്നു.
വീണിരുന്നു, നിലത്തേക്ക് വീണ.
അവർ.
എന്ത് ചെയ്യുമ്പോഴേ ഇത് പിന്നെ കിടക്കായിരുന്നു.
ഞാൻ അങ്ങനെ കെടുക്കായിരുന്നേ.
ആ.
ആരാണ് ചോദിച്ചു.
ആ.
ആ, അതെ അതെ.
അവരൊന്നും പറയുകയും ചെയ്തില്ല.
ഉണ്ടെടുത്ത് പറഞ്ഞു.
ആ.
അതെ അതെ. ആ.
നല്ല മുറിയുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അപ്പളാ വിട്ടത്.
റൂം ഡബിൾ ആയിട്ടുള്ള റൂം.
അപ്പൊ ഞാൻ സോഫയിൽ നിന്ന് ഇങ്ങോട്ട് വീണേ.
രണ്ടാളും.
ഞങ്ങൾക്ക് കൊടുക്കും റൂം, സിംഗിൾ റൂം.
അപ്പോൾ
ഇല്ല, അടച്ചിണ്ടായിരുന്നു, കുറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവർ തുറന്നിട്ട് വരിക ചെയ്തത്.
ആ, തുറന്നു വരിക ചെയ്ത്.
ആ, അവർ വരുമ്പോൾ നിങ്ങൾ കണ്ടില്ല പെട്ടെന്ന് കയറി വന്നപ്പോൾ?
ഇല്ല, ഞാൻ ആരാണാ വെച്ചിട്ട് അങ്ങനെ കെടുക്കില്ലേ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആരാ ചോദിച്ചു.
ആ. ആ.
അപ്പൊ അപ്പളേക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈ കൊണ്ടും കാട്ടിണ്ട്.
ആ.
അങ്ങനെ ഉണ്ടായി.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.